ഹായ് എവറി വൺ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ why did I move to Canada? എല്ലാവർക്കും അറിയുന്ന ഒരു ക്വസ്റ്റ്യൻ, എന്തിനാ കാനഡയിൽ പോയത്, ഇവിടെ നിന്നൂടായിരുന്നോ എന്നൊക്കെയുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരും നമ്മളോട് പറയുന്നില്ല കാനഡയിൽ പോകുമ്പോൾ ഉള്ള സ്ട്രഗിൾ ആരും പറയുന്നില്ല, nobody is talking about it. അതുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. ഞാൻ വിചാരിക്കുന്നു കാനഡ അവിടെ പഠിക്കാം, നല്ല പൈസ ഉണ്ടാക്കാം, അമ്മൂമ്മേനൊക്കെ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ കാനഡയിൽ പോയത്. പക്ഷേ അവിടെ പോകുമ്പോഴാണ് നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ഇപ്പം ഇവിടുന്ന് പോയപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ട് പോകുന്നു, ഫീസ് അടയ്ക്കുന്നു. അപ്പം നമ്മൾ വിചാരിക്കുന്നു ഇവിടുന്ന് പഠിച്ച് അവിടെ പോയി അവിടെ നിന്ന് നല്ലോണം പഠിച്ച് നല്ല ജോലിയൊക്കെ ഇറങ്ങുമ്പോൾ അപ്പം തന്നെ കിട്ടും. പക്ഷേ റിയാലിറ്റി അതല്ല. ഞാനവിടെ പോയി ഒരു വർഷം ഞാൻ സപ്ലൈ ചെയിൻ പഠിച്ചു. അതിന് തൊട്ട് മുമ്പത്തെ വർഷം ബിസിനസ് മാനേജ്മെൻറ്റ് പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചു. രണ്ട് സർട്ടിഫിക്കറ്റും ശരിക്കും പറഞ്ഞാൽ ഒരു വിലയില്ല, കാരണം it is useless. ഒരു 2 വർഷം ഡിപ്ലോമ, പക്ഷേ 2 വർഷം പഠിച്ചാൽ 3 വർഷം സ്റ്റേ ബാക്ക് തരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് 1+1 ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളോടൊക്കെ ഏജൻസിക്ക് പറയുന്നത്. ഒരു ഏജൻസി അല്ല, എല്ലാ ഏജൻസിയും അങ്ങനെ പറയുന്നത്. 2 വർഷം നിൽക്കുമ്പോൾ 3 വർഷം സ്റ്റേ ബാക്ക് കിട്ടും, അവിടെ നല്ല ജോലി കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്. പക്ഷെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകണ്ടേ, എന്താണ് നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കും എന്ന് പോലും നമുക്കറിയത്തില്ല. അവിടെ പോയതിന് ശേഷമാണ് ഞാൻ പഠിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കാനഡയിൽ പോയി എത്തുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ വലിയ സംഭവം എന്ന് പറഞ്ഞാൽ പോയത്. പോയി ഇറങ്ങിയ ഒരു കുഗ്രാമത്തിൽ, like it is like literally ഒരു ചെറിയൊരു ടൗണാണ് ഞാൻ പോയ സ്ഥലം, സസ്കാച്ചുവൻ മൂഷ എന്ന് പറയും. അവിടെയാണ് ഞാൻ പോയി ജീവിച്ചത്. അവിടെ നിന്ന് വെച്ചാൽ മരങ്ങളൊന്നുമില്ല, തറ മാത്രം. ഇവിടെ നിന്ന് ഹൈവേ എടുക്കുമ്പോൾ ഒന്നുമില്ല, വെറും ലാൻഡ്, ഡെഡ് ലാൻഡ്. തണുപ്പെന്ന് വെച്ചാൽ ലോകം അവസാനിക്കുന്ന തണുപ്പാണ്. കാറില്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റില്ല. ബസ് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് 6 മണി വരെ ഉള്ളൂ. എല്ലാ 40 മിനിറ്റും ഒരു ബസ് വരും. അത് മിസ്സായാൽ പിന്നെ 40 മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും. അതാണ് അവിടുത്തെ അവസ്ഥ. ഒരു ചെറിയൊരു ടൗണാണ്. ഈ ഞാൻ പഠിച്ച കോളേജിൻ്റെ പേരെന്ന് വെച്ചാൽ സസ്കാച്ചുവാൻ പോളിടെക്നിക് എന്നാണ്. അപ്പോൾ ആ കോളേജിലാണ് ഞാൻ പഠിച്ചത്. പക്ഷെ ഞാൻ ഭാഗ്യത്തിന് ഓൺലൈൻ പഠിച്ചുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു പോയി. എങ്ങനെയൊക്കെയോ കുറച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കിയൊക്കെ എഴുതിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതിനെയും വെച്ച് എനിക്ക് എത്രയെന്ന് വെച്ച് പഠിക്കാൻ പറ്റും? അതുകൊണ്ട് ഞാൻ ഓൺലൈനായിട്ട് ജീവിച്ചു പോയി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ എന്താ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ പഠിച്ചിറങ്ങി നമ്മൾ വിചാരിക്കുന്നു ഗവൺമെൻറ് ജോലി കിട്ടും, അവിടെ ജോലി കിട്ടും, ഫൈനാൻസ് കോർഡിനേറ്റർ ആവാം, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ച് ഇറങ്ങുന്നത്. പക്ഷെ അതൊന്നും അല്ലായിരുന്നു. ഞാൻ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, ഞാൻ ആദ്യം വാൾമാർട്ട് എന്ന് പറഞ്ഞ ഒരു കടയിൽ കയറി. അവിടെ കാഷ്യർ ആയിരുന്നു. ഒട്ടും പൈസ ഇല്ലായിരുന്നു. അവിടെ നിന്ന് ഞാൻ വേറൊരു ജോലി കണ്ടായിരുന്നു. ആ ജോലിയിലേക്കാണ് ഞാൻ പോയത്. അതൊരു കെയർ ഹോം പോലെയൊക്കെയാണ്. അപ്പോൾ അവിടെ ഞാൻ ജോലി ചെയ്തു. ജോലി ചെയ്തപ്പോൾ ലൈക്ക് ശരിക്കും എൻ്റെ ഫീൽഡായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു ജോലിയാണ് ഞാൻ ആദ്യം ചെയ്തത്.
അതായത് നമ്മൾ ഈ പ്രായമായ നമുക്ക്, അതായത് സ്പെഷ്യൽ നീഡ്സ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഉള്ള ആൾക്കാരെയാണ് നോക്കുന്നത്. പാവം ആൾക്കാരാണ്, നമുക്ക് നോക്കുമ്പോൾ തന്നെ പാവം തോന്നും. അവിടെ അവർക്കൊക്കെ ഭയങ്കര പ്രയോറിറ്റി കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ജോലി കയറി. കാരണം നമുക്ക് പഠിച്ചിറങ്ങുമ്പോഴേ നമ്മൾ വിചാരിക്കുന്നു പഠിച്ചിറങ്ങുന്നു, ജോലി കിട്ടുന്നു, PR ആവുന്നു, തീർന്ന കാര്യം. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അപ്പം ഞാൻ ഒരു ക്ലിപ്പ് ഇടാം, എനിക്ക് PR കിട്ടിയ ഒരു ക്ലിപ്പ് ഞാൻ ഇടാം.
എന്തോന്നൊക്കെ പറയണ.
Here's a what and
അവിടെ എന്തോന്ന്?
അതെ, ഇവിടെ ഒരു കടന്തലുണ്ടായിരുന്നു, കടന്തല്.
ആ.
അതിനെ പറഞ്ഞു കേട്ടത്.
അതിന് ആ കടന്നലിനെ പറ്റിയാണോ പറഞ്ഞത്? ആ.
what the mom?
ആ, പിന്നെ മക്കളെ, അതിന് സൺഡേ അല്ലേ മക്കള് തിരിക്കണ അവിടെ നിന്ന്? സൺഡേ 25-ാം തീയതി. ആ. പെട്ടിയൊക്കെ ഒരുക്കി വെച്ചാ?
ആ
ആ.
ലിയൻ, എനിക്കേ
Me.
Lian, no, let me tell Ammuma something.
What is it?
എന്താ മക്കളെ?
What is it? What is it?
PR കിട്ടി,
എന്താണ്? ഏ?
PR കിട്ടി.
കിട്ടിയ മക്കളെ?
ആ, ഇന്നലെ
ഇന്നലെ സന്തോഷം സന്തോഷം സന്തോഷം.
PR കിട്ടി, PR കിട്ടി, PR കിട്ടി.
K K K K.
Happy happy. ആ.
K.
Say we're coming to see Amuma.
You come to see Nana. K.
ആ.
Stop, Lian.
K.
Don't touch my tab.
Me.
Okay, no, no, no. No, thank you. ഇങ്ങനെ PR ആയി.
I'm coming bigger.
Okay, then stop touching my stuff.
എന്ന് ഇയാള് എന്ന് മക്കളെ കിട്ടിയത്?
ഇന്നലെ
ഇന്നലെ?
വൈകിട്ട്.
Huh?
ആ ആ ആ. അപ്പൊ മക്കൾക്ക് PR കിട്ടിയെന്ന് വിചാരിച്ച ആട്ടോ.
എനിക്ക് PR വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ എന്നെ വിളിച്ച് പറഞ്ഞ അമ്മൂമ്മയാണ്. അമ്മൂമ്മേനെ വിളിച്ച് ഒരു വീഡിയോ എടുത്തതാണത്. അത് അമ്മൂമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു. അത്രയും നാളെല്ലാവരും PR ആയോ PR ആയോ PR ആയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. PR ആയി. അപ്പോൾ I am very excited അത് കിട്ടിയത്. പക്ഷേ അയ്യോ, ഒരു സെക്കൻഡ്, കൊച്ചു വിളിക്കുന്നത്, സോറി ഗൈസ്. ഞാൻ കുറച്ച് ദിവസം ഒരു വീഡിയോ ഒന്നും ഇടുന്നില്ല, കാരണം ഞാൻ ഭയങ്കര ഓവർവെൽംഡ് ആണ്. ഞാൻ ഇത്രയും, കാരണം അവിടെ ആകുമ്പോൾ അവൻ അറിയാവുന്ന എല്ലാവരും ഉള്ളതുകൊണ്ട് അവൻ എല്ലാവരുടെ അടുത്തും പോകും. ഇവിടെ വരുമ്പോഴത്തേക്ക് അവൻ അങ്ങനെ എല്ലാവരെയും അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ക്ലിങ്ങി ആയിട്ട് നിൽക്കും. ഞാൻ കുറ്റമൊന്നും പറയുന്നില്ല, പക്ഷെ അത് ഭയങ്കര ഓവർവെൽമിങ് ആവും. ഒരു സ്റ്റേജ് കഴിയുമ്പോഴേ നമുക്ക് ഇച്ചിരി സ്പേസ് വേണമെന്ന് തോന്നും. പക്ഷേ അതവന് പറഞ്ഞാൽ മനസ്സിലാവില്ല, കൊച്ചല്ലേ. അത് അവനോട് ഞാൻ പറയത്തില്ല. ഞാൻ എത്രയെന്ന് വെച്ച് എടുക്കാനാ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഉള്ളിനുള്ളിൽ ഇങ്ങനെ ഒരു I need some space എന്നാവും. ഇതിപ്പോൾ രാവിലെ എണീക്കുന്ന സമയം തൊട്ടേ രാത്രി വരെ ഞാൻ അവൻ്റെ കൂടെ ആണ്. ഇവിടെ കളിക്കാൻ അവൻ്റെ ഏജിൽ ആരുമില്ല, പാർക്കിൽ പോകുന്ന സമയമില്ല, ഇങ്ങനെ കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിനൊന്നും സമയമില്ല. അപ്പോൾ അവനാണെങ്കിൽ ഇച്ചിരി ബോറടിച്ചാണ് എൻ്റെ അടുത്ത് കൂടി വരുന്നത്. പക്ഷേ ഇനി കുറച്ച് ദിവസം കൂടി നിൽക്കുമ്പോൾ എല്ലാവരുമായിട്ട് യൂസ് ആവും, അപ്പോഴത്തേക്കും നമ്മൾ പോകും. എന്തായാലും എന്തെങ്കിലുമൊക്കെ ആവട്ടെ. എന്തായാലും അപ്പോൾ നമ്മുടെ സ്ട്രഗിൾ നമ്മളാരും അറിയുന്നില്ല. അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത കെയർ ഹോമാണ്. അപ്പോൾ അവിടെ എന്താ പറയുക, അങ്ങനെ അതായത് അവിടെ എല്ലാ കാര്യങ്ങളും, അവരുടെ ബേസിക് നീഡ്സ് ആണെങ്കിലും അവർക്ക് അപ്പോയിൻമെൻറ്റ്സ് ആണെങ്കിലും അവർക്ക് ഡാൻസ് കളിക്കാൻ പോകണമെങ്കിലും എവിടെ പോകണമെങ്കിലും നമ്മളവിടെ കൂടെ പോകണം. അതാണ് നമ്മുടെ ജോലി. ആദ്യം എനിക്ക് ഭയങ്കര സ്ട്രഗിളായിരുന്നു. കാരണം എനിക്ക് പഠിച്ചിറങ്ങിയ എന്താണ്, ബിസിനസ്സും സപ്ലൈ ചെയിനും ചെയ്യുന്ന ജോലി എന്താണ്, ആൾക്കാരെ നോക്കുന്നത്, അവരെ കുളിപ്പിക്കുക, അതൊക്കെയാണ് പണി. പക്ഷേ നമുക്കവിടെ പോകുമ്പോൾ അതൊക്കെ നമ്മൾ യൂസ്ഡ് ആവും. നമ്മൾ ഒരുപാട് പേര് അതിനെക്കുറിച്ച് ആരും ചെയ്യുന്നവരും പോലും പറയത്തില്ല. ഇപ്പോൾ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്ന് പറഞ്ഞ് ആരും പറയത്തില്ല അതിനെക്കുറിച്ച്. ഇങ്ങനെ എല്ലാവരും മറ്റേ മിണ്ടാതിരിക്കും, ആ അമ്മ ഞാൻ ഇവിടെ ഹാപ്പിയാണ്. പക്ഷെ അവരാരും ശരിക്കും പറഞ്ഞാൽ ഹാപ്പിയാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാനല്ലായിരുന്നു. പക്ഷേ ആ ഒരു ജോലിയാണ് എന്നെ ഇപ്പോൾ PR വരെ എത്തിച്ചത്. അതാവണതിന് മുമ്പ് എൻ്റെ പൊസിഷനൊക്കെ മാറി ഇപ്പം നല്ലൊരു പൊസിഷനാണ്. പക്ഷേ നമ്മുടെ പൈസ കൂടുന്തോറും നമ്മുടെ ടാക്സ് അവർ കൂടുതൽ പിടിപ്പിക്കും. അതാണ് അവിടുത്തെ ഇത്. അപ്പോൾ നമ്മൾ the more you make the more they take ആണ് അവിടുത്തെ അവസ്ഥ. അവിടെ നിന്നല്ല, അവിടെ കാനഡ മൊത്തം അത് തന്നെ അവസ്ഥ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇമിഗ്രൻസ് ആയിട്ടും സ്റ്റഡി പെർമിറ്റിലാണെങ്കിലും അങ്ങനെയൊക്കെ വന്ന് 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 അവിടെ ഭയങ്കര ഇപ്പോൾ ഓവർ പോപ്പുലേറ്റഡാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഫുൾ മോസ്റ്റ്ലി ഇന്ത്യൻസാണ് അവിടെ കൂടുതലുള്ളത്. ഇപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സിൽ ഒരു തായ്ലൻഡോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് ഒരു പെണ്ണ് മാത്രമേ ഉണ്ടായിരുന്നു, ബാക്കി എല്ലാം ഇന്ത്യൻസ് ആയിരുന്നു. പക്ഷേ ക്രിട്ടിസൈസ് ചെയ്യല്ല, പക്ഷേ അത്രയ്ക്കും ഓവർ പോപ്പുലേറ്റഡ് ആയി തുടങ്ങി അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് അവരെല്ലാം കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആക്കി. വീടിൻ്റെ റെൻറ്റ് കൂട്ടുന്നു, അത് കൂട്ടുന്നു, ഇത് കൂട്ടുന്നു, ഇൻഫ്ലേഷൻ ഒന്നും പറയണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ PR ആയി എന്ന് പറഞ്ഞിട്ട് പോലും I am not like ഏ എന്നൊക്കെ ഒന്നുമില്ല. It's just like a permanent status, അത്രയേ ഉള്ളൂ, വേറെ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെന്തൊക്കെയാണ്, അതൊക്കെ തന്നെ. ലൈക്ക് മെയിൻലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫല്ല അവിടെ. നമ്മളോട് ശരിക്കും ആരും ഇവിടുന്ന് പോകുമ്പോൾ ഇങ്ങനെയാണ് നീ അവിടെ പോകാൻ പോകുന്നത്, ഇങ്ങനെ ആയിരിക്കും ലൈഫ് എന്നാരും പറയുന്നില്ല. പിന്നെ ഞാൻ നല്ലൊരു എക്സ്ട്രോവേർട്ട് ആളായിരുന്നു. ഇവിടെ ഉള്ളൊരു ക്യാരക്ടറല്ല ഞാൻ അവിടെ. I am like fake me. അപ്പം ഞാൻ മറ്റേ ആ അതെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരും പറയുന്ന രീതിയിൽ ആണെങ്കിലും ചെയ്യാൻ ഉള്ള രീതിയിലാണെങ്കിലും എല്ലാം ഞാൻ ചെയ്യും. പക്ഷേ ഞാനല്ല അവിടെ. I am just trying to blend in, അത്ര തന്നെ. പിന്നെ ഞാൻ അവിടെ പോയി എൻ്റെ ലൈഫിൽ ഭയങ്കര ബാക്ക് സ്റ്റാബിങ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ I keep myself to my. അപ്പോൾ ഇപ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരു കാര്യം അറിയുമ്പോഴത്തേക്കും എൻ്റെ ഇൻഫർമേഷൻ വേറെ ഒരാളുടെ കയ്യിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു. ഇപ്പോൾ എല്ലാവർക്കും എൻ്റെ ലൈഫിനെ കുറിച്ച് അറിയണം, അതാണ് അവിടുത്തെ കാര്യം.
പക്ഷെ ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നതാണ് അവിടെ. ഞാൻ ആരെയും ഉപദ്രവിക്കാറില്ല. പക്ഷെ അവിടെ അങ്ങനെ എല്ലാവർക്കും അങ്ങനെയല്ല. എല്ലാവർക്കും എൻ്റെ കാര്യം അറിയണം. ഞാൻ ആരുടെ കൂടെയാണ്, ഞാൻ എന്ത് ചെയ്യുക, ഓ അവളിങ്ങനെ അവളങ്ങനെ, അവരെന്തെങ്കിലുമൊക്കെ പറയട്ടെ. അപ്പം അങ്ങനെയാണ് അവിടുത്തെ ലൈഫ്. ശരിക്കും പറഞ്ഞാൽ എന്നോട് ആരെങ്കിലും ഞാൻ കാനഡയിൽ വരട്ടെ എന്ന് ചോദിച്ചാൽ ഞാൻ ഇല്ലെന്നേ പറയത്തുള്ളൂ. അവിടെ അങ്ങനെ ഒന്നുമില്ല. അല്ലെങ്കിൽ നമ്മൾ രാവും 3 ജോലി ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു. രാവും പകലും ഉറക്കം പോലും ഇല്ലാതെ, അതായത് കൂടിപ്പോയി ഒരു 5 മണിക്കൂറൊക്കെ ഉറങ്ങും. പക്ഷെ അങ്ങനെയൊക്കെ ജോലി ചെയ്യുമ്പോൾ കൊച്ചിനോട് ടൈം സ്പെൻഡ് ചെയ്യാൻ ടൈമില്ല. അതുകൊണ്ടാണ് ഞാൻ 2 ജോലി കളഞ്ഞത്. ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അതിച്ചിരി ഭയങ്കര പാടാണ്. കാരണം നമുക്ക് എല്ലാ ആഴ്ചയും പൈസ കിട്ടുമായിരുന്നു. ഇപ്പോൾ എനിക്ക് എല്ലാ ഒരാഴ്ചയും രണ്ടാഴ്ചയിലൊരിക്കലേ പൈസ വരത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ അങ്ങനെ മാത്രം നോക്കിയിട്ട് പൈസ മാത്രം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കൊച്ചല്ലേ വലുത്. അവനും കുറച്ചും കൂടെ എന്നോട് ഇപ്പോൾ സംസാരിച്ചൊക്കെ തുടങ്ങിയോണ്ട് അവൻ ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യും, എന്തുകൊണ്ട് എന്നോട് സമയം സ്പെൻഡ് ചെയ്തില്ല. ഞാനിപ്പോൾ ഈ അടുത്തായിട്ട് ഒരു 11 കിലോ അടുപ്പിച്ച് കുറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ജോലിക്ക് 2-3 ജോലിയില്ല. അപ്പം ഞാൻ ജോലി വിട്ടതും ഞാൻ കുറച്ച് നേരം ജിമ്മിൽ പോകും. അല്ലെങ്കിൽ പിന്നെ എപ്പോഴെങ്കിലും ഒരു പോയിന്റ് ഓഫ് the day 1 മണിക്കൂർ ജിമ്മിൽ പോകും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും ഇവിടെ വന്നിട്ട് കുറച്ച് വെയിറ്റ് കൂടുമെന്ന് അറിയാം. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂട്ടി കുറച്ചത്. അപ്പോൾ 1-2 കിലോ ഇവിടുന്ന് കൂടിയാൽ അവിടെ പോയി പെട്ടെന്ന് ശടപടയെന്ന് കുറയ്ക്കാം. That is okay. എനിക്ക് ഞാൻ നല്ല ഓക്കെയാണ്. ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങനെ കുറച്ചത്. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് അങ്ങനെ അത് കുറയ്ക്കാൻ പറ്റിയത്. പക്ഷേ it takes a lot of dedication. അപ്പോൾ കാനഡയിൽ എല്ലാവരും വിദേശ രാജ്യത്ത് പോകുന്നു, അവിടെ പോയുള്ള സ്ട്രഗിൾ ആരോടും പറയാത്തതുകൊണ്ടാണ് വേറെ നമ്മളെ പോലെയുള്ള ആൾക്കാർ അവിടെ പോകുന്നത്. ഓ അത് കൊള്ളാലോ, എനിക്കും അവിടെ പോകണം. അപ്പോൾ എല്ലാവരും അവിടെ പോകുമ്പോൾ അവിടെ നല്ല സൈഡ് ഓഫ് the story മാത്രമേ എടുത്തുള്ളൂ. അതായത് ഇന്ന് ഇപ്പോൾ അവരൊരു ട്രിപ്പിന് പോവുക, അതൊക്കെ എടുത്തുള്ളൂ. അല്ലാതെ അവർ മറ്റേ ഈ കഷ്ടപ്പെട്ട് അതായത് ഈ മെക്ഡോണൾഡ്സിലൊക്കെ ജോലി ചെയ്യുന്നതാണെങ്കിലും ഈ തുടയ്ക്കുന്ന ജോലിയാണെങ്കിലും ഇങ്ങനെ ആൾക്കാരെ നോക്കുന്ന ജോലിയാണെങ്കിലും ഇതാരും വീഡിയോ ഇടാറേ ഇല്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് നമ്മൾ ശരിക്കും പറയേണ്ടത്. ഞാൻ ഒരിക്കലും ഇപ്പോൾ എൻ്റെ കൊച്ച് അവിടുത്തെ സിറ്റിസണാണ്, അവൻ അവിടെ ജനിച്ച് വളർന്നതാണ്. അപ്പോൾ അവനവിടെ പോകാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ ഞാൻ ഇവിടെ നാട്ടിൽ വെച്ചായിരുന്നു എനിക്കൊരു കൊച്ചുണ്ടായിരുന്നെങ്കിൽ അവൻ വലുതാകുമ്പോൾ I will never suggest നീ കാനഡയിൽ പോയി പഠിച്ച് അവിടെ നിന്നൊരു ജോലി മേടിച്ച് PR ആവാൻ ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. It is ശരിക്കും പറഞ്ഞാൽ ആകെ PR-ഉം സിറ്റിസണുമായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല, അവർക്ക് പറ്റും. ഇപ്പോൾ അതും അവർ മാറ്റി. ഇപ്പോൾ അവർക്ക് ഇലക്ഷനൊക്കെ വരാൻ സമയമുണ്ട്, കള്ളത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോലെ ആൾക്കാർക്ക് പെട്ടെന്ന് PR-ഉം തന്ന് വോട്ടും ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അവരുടെ കാര്യം എളുപ്പമാവാനേ. കാരണം അവർക്കറിയാം നമുക്ക് PR തന്നാൽ അവർ ഓ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് അവിടെ കാര്യം. പക്ഷേ അതിനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. പക്ഷേ ഇതൊക്കെയാണ് അവിടുത്തെ ലൈഫ്. നമ്മൾ പഠിച്ച ജോലി ഒന്നും ചിലപ്പോൾ ഇപ്പോൾ PR ആയതിനു ശേഷം ചിലപ്പോൾ ഇപ്പം എനിക്ക് പറ്റിയ ഒരു ജോലി, മറ്റേ ഈ ഗവൺമെൻറ് ജോലിയൊക്കെ ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ കിട്ടുമായിരിക്കും. പക്ഷേ നമ്മൾ അതുവരെയുള്ള ആ ഒരു 2-3 ഇയേഴ്സ് സ്ട്രഗിൾ കുറേ പേർക്ക് പറ്റാത്ത, എനിക്കറിയാത്ത കുറേ പേര് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നാട്ടിൽ വന്നിട്ടുണ്ട്. എനിക്കും വരായിരുന്നു. പക്ഷേ I had to think about him. കൊച്ചിനെ കുറിച്ച് ആലോചിച്ച് മാത്രമാണ് ഞാൻ നിന്നത്. അവൻ അവിടുത്തെ സിറ്റിസണാണ്, അവന് റൈറ്റ്സ് ഉണ്ട്, അവിടെ അവന് ബെനിഫിറ്റ്സ് ഉണ്ട്, അവനെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാണ് ഞാൻ അവിടെ നിന്നത്. പിന്നെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പൈസയും ചിലവാക്കി അവിടെ പോയിട്ട് തിരിച്ച് നാട്ടിൽ വന്നിട്ട് കാര്യമുണ്ടോ? ഇവിടെ എന്ത് ജോലി ചെയ്യാനാണ് ഞാൻ? ഇവിടെ ആണെങ്കിലും അവിടെ ആണെങ്കിലും ഒന്ന് തന്നെ. പക്ഷേ ഇവിടെ നമുക്ക് കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട്, അമ്മൂമ്മയുണ്ട്, അപ്പൂപ്പനുണ്ട്. അമ്മൂമ്മയൊക്കെ ഇരിക്കണ കണ്ടാൽ എനിക്ക് കരച്ചിൽ വരുന്നത്. അങ്ങനെയാണ് അമ്മൂമ്മ ഇപ്പം നടക്കുന്നത്, ഇങ്ങനെ കൂനി കൂനിയെ നടക്കുന്നത്. അമ്മ ഇച്ചിരി ഇച്ചിരി ഓവർ ആക്ടിങ് ഉണ്ട്, കുറച്ചും കൂടി കൂനിയൊക്കെ നടക്കും. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ അപ്പൂപ്പനൊക്കെ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ എന്ത് ഹെൽത്തി ആയിരുന്നു പുള്ളി തന്നെ. ഇപ്പോൾ നല്ല മെലിഞ്ഞ് എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് കരച്ചിലൊക്കെ വരുന്നത്. കാരണം ഞാൻ അവിടെ കൂടിയാ ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയായിരുന്നു എനിക്ക് ലൈഫ്. എനിക്ക് അവരായിരുന്നു എല്ലാം, അവരിപ്പോഴും എനിക്കെല്ലാം ആണ്. അപ്പം പക്ഷെ അവരിങ്ങനെയൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തിരിച്ച് പോകാനേ പറ്റുന്നില്ല. പക്ഷേ ജോലിയും കാര്യമൊക്കെ ഇല്ലേ അവിടെ, അത്രയും എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് എന്നെങ്കിലും ഒരു ടൈം ഞാൻ തിരിച്ച് നാട്ടിൽ വരും. നാട്ടിൽ വന്ന് ഇവിടെ സെറ്റിൽ ആവാനാണ് പ്ലാൻ. പക്ഷേ ഒന്ന് അവിടെ സെറ്റിലല്ല, ഒന്ന് അവിടെ ഞാൻ ഒന്ന് സ്റ്റേബിളായി ഒരു നല്ലൊരു ഇൻകമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവനെ കൊണ്ട് ഇവിടെ വരും. അതാണ് പ്ലാൻ. പിന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. എല്ലാവരും വിചാരിക്കുന്ന അവിടെ കൊച്ചുങ്ങൾ പോകും, കൊച്ചിന് അവിടെ ജനിക്കുമ്പോൾ ഉടനെ നമുക്ക് സിറ്റിസൺ കിട്ടും, ഉടനെ നമുക്ക് പൈസ അവർ കൊച്ചിൻ്റെ ബെനിഫിറ്റ് വരും. അവിടെ ചൈൽഡ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. അപ്പം അത് കിട്ടണമെങ്കിൽ നമ്മൾ അവിടെ കാനഡയിൽ ഓൾറെഡി ഒരു 18 മാസം ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ ഇവൻ ജനിച്ച സമയത്ത് ഇവന് ഓൾമോസ്റ്റ് ഒരു 9 മാസം അടുപ്പിച്ച് കിട്ടിയില്ല. കാരണം ഞാൻ അവിടെ എത്തി 19 മന്ത്സ് ആവുന്നത് ഇവനൊരു 8-9 മന്ത്സ് ആവുമ്പോഴാണ്. അപ്പോൾ അതുവരെ എനിക്ക് അവനൊരു ബെനിഫിറ്റും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ കയ്യിൽ നിന്ന് തന്നെ പൈസ ഇട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വേറെ എന്ന് വെച്ചാൽ നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് ആ ചൈൽഡ് ബെനിഫിറ്റ് വേണമെങ്കിലും നമ്മൾ ഒരു വർഷം അവിടെ ജോലി ചെയ്ത് ടാക്സ് ഫയൽ ചെയ്തിട്ട് നമ്മുടെ ഇൻകം വെച്ചാണ് അവർ കാൽക്കുലേറ്റ് ചെയ്ത് തരുന്നത്. ഇതാരും ആർക്കും അറിയത്തില്ല. എല്ലാവരും ഷടപടേ അവിടെ പോവും, കൊച്ചുള്ളതുകൊണ്ട് അവിടെ ജനിക്കുന്നു, ബെനിഫിറ്റ് കിട്ടുന്നു, നമ്മളിതാ ലൈഫ് എൻജോയ് ചെയ്യുന്നു. ആ പൈസ കിട്ടുന്ന പൈസ പോലും നല്ല ബെനിഫിഷ്യലാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഡേ കെയറിനും അവൻ്റെ കുറച്ച് ചിലവിനും അത്രയേ ഉള്ളൂ, വലുതായിട്ടൊന്നും ഇല്ല. എല്ലാവരും വിചാരിക്കും കോടികളൊക്കെ കിട്ടുന്ന രീതിയിൽ എല്ലാവരും പറയുന്നത്. അവൻ്റെ ഒരു സ്റ്റഡീസിന് വേണ്ടി ഒരു ചെറിയ എമൗണ്ട് മാറ്റി വയ്ക്കാൻ മാത്രമേ ഉള്ളൂ, ചെറിയൊരു എമൗണ്ട് അതൊന്ന്, അപ്പം അത്രയ്ക്കേ ഉള്ളൂ അവിടെ കിട്ടാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സ്റ്റാറ്റസ് ഇല്ലെങ്കിൽ അതുപോലും കിട്ടില്ല. അതും കൂടെ നിങ്ങൾ ഓർക്കണം. ഇപ്പോൾ ഞാൻ സ്റ്റഡി പെർമിറ്റ്, വർക്ക് പെർമിറ്റ് കയറുന്ന ഇടയ്ക്ക് അവരത് പോസ് ചെയ്തു. അവർ പറഞ്ഞു, നിൻ്റെ പെർമിറ്റ് നിനക്കൊരു സ്റ്റാറ്റസ് ഇല്ല, നമുക്ക് തരാൻ പറ്റില്ല. കൊച്ചു സിറ്റിസൺ ആണെങ്കിൽ they don't care. അങ്ങനെയാണെങ്കിൽ സിറ്റിസൺ ഉള്ള ഒരാളെ കയ്യിൽ ഏൽപ്പിക്കാൻ പറഞ്ഞു.
ഫോസ്റ്റർ പാരൻ്റായിട്ടോ അങ്ങനെ വല്ലതും, അല്ലെങ്കിൽ അവർ തരത്തില്ല. അങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ. അപ്പോൾ എല്ലാവർക്കും മറ്റേ ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ പോയാൽ ഡേ കെയറൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവൻ നിന്ന ഡേ കെയർ പുള്ളിക്കാരത്തി she retired now. അവർ ഇത്രയും വർഷം അവനെ നോക്കി എന്നെ ഒരുപാട് സഹായിച്ച്. എനിക്ക് ഇത്രയും ഞാൻ ഒരു സ്റ്റേറ്റിൽ എത്തിയത് തന്നെ അവർ കാരണം. അവരില്ലാന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനത്തെ ഒരു ലൈഫായിരുന്നു എനിക്ക്. അപ്പോൾ അവരെന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇത്ര എത്തിയത്. പക്ഷേ അവിടെ ഡേ കെയർ അടച്ച് ഇപ്പോൾ പുതിയ ഡേ കെയറിൽ ഇവൻ പോയി തുടങ്ങി. പക്ഷേ അത് അവന് ഭയങ്കര ഒരു വലിയൊരു ചേഞ്ചാണ്. ഒരു സെക്കൻഡേ, ഇങ്ങനെ ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മെയിൻലി പറയാനുള്ളൂ. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചോദിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെയും ബ്രദേഴ്സിനെയും ദീനങ്ങളെയും എല്ലാവരെയും അവൻ കണ്ട് പരിചയപ്പെട്ടു. അപ്പോൾ അവനും എല്ലാവരെയും കുറച്ച് കുറച്ചായിട്ട് ഒന്ന് ഇഷ്ടപ്പെട്ട് വരുന്നു. കൂടുതൽ ഓസി ആയിട്ടാണ് നല്ല അവൻ കമ്പനി ആയത് ആദ്യം തൊട്ടേ. അപ്പോൾ അവൻ ഓസി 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 എന്ന് വിളിക്കുന്നത്. പക്ഷേ everyone has their own busyness. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അവനെ മീൻസ് നമുക്കൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പരിധി വരെ നമുക്ക് ഒരാൾക്ക് ഇങ്ങനെ നോക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവൻ എന്നോട് എത്ര തവണ ചോദിച്ചെന്നറിയാം, എനിക്ക് ഡേ കെയർ പോകണം, ഡേ കെയർ പോകണം, ഡേ കെയർ പോകണം. പക്ഷേ എവിടെ കൊണ്ടുപോകാനാ, ഇവിടെ ഡേ കെയർ എവിടെ കൊണ്ടാക്കാനാ? പിന്നെ അവൻ്റെ ലാംഗ്വേജ് ബാരിയർ കൊണ്ട് ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുള്ളൂ, മലയാളം കുറച്ചൊക്കെ മനസ്സിലാവും. പക്ഷെ നമ്മളെന്തെങ്കിലും മലയാളത്തിൽ പറഞ്ഞ് ചിരിക്കുമ്പോൾ അവൻ നോ നോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടും. കാരണം അവനറിയത്തില്ല നമ്മളെന്താ സംസാരിക്കുന്നതെന്ന്. അപ്പം ഞാൻ അവനോട് ഇങ്ങനെ റീഅഷ്യൂർ ചെയ്യും, we are not talking about you Lian, you are okay എന്ന് പറയുമ്പോഴാണ് ഓക്കെ ആവുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ എനിക്ക് മെയിൻലി പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like and subscribe. Thank you. Have a good day. Bye bye.